പ്രശ്നമൊന്നുമില്ല, കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഇത് എങ്ങനത്താണ് നടക്കറോ?
ഞാൻ നീ പോയാ മതി മോനെ, എനിക്ക് ഞാൻ വരുന്നില്ല, ഞാനിതിൽ വരുന്നു, നീ പറഞ്ഞ അവസാനം ആയിക്കോട്ടെ, അത് പറ്റിപ്പോയില്ലേ?
ഞാനെന്തിനു പോന്നു? നിങ്ങളെ കാര്യമല്ലേ, നിങ്ങളല്ലേ ഫോർവേഡ് ചെയ്തിട്ട് ഉണ്ടാക്കിയത് ഗ്രൂപ്പിൽ. എന്ത് പറ്റി പോരെ? നടന്നേ
അതെങ്ങനെ നീ പറഞ്ഞാ മതി.
ജാഗോട്ടാ, കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്താ. ഗ്രൂപ്പ് അഡ്മിനാന്ന് അവിടെ ഉണ്ടെങ്കിൽ നിങ്ങളെ ഭാഗ്യം. വന്നോ? ഉറങ്ങിയിട്ടില്ലല്ലോ ഇന്നലെ. സാരില്ല, അങ്ങനത്തെ സാധനം എന്തെങ്കിലും പേഴ്സണായിട്ട് ഇറക്കാച്ചാ പോരെ, ഗ്രൂപ്പിലിടണ.
ഞാൻ
ആ മൂപ്പരുണ്ടെങ്കിൽ നിങ്ങളെ ഭാഗ്യം. സത്യേട്ടാ, സത്യേട്ടാ, സത്യേട്ടാ,
ആ എന്താ ഉണ്ണിയെ?
ഒരു കാര്യം പറയാനുണ്ടായിനി. ഒരു കാര്യം പറയാനുണ്ട് എനക്ക്.
എന്താണ്?
അത് ഒന്നിങ്ങോട്ട് വന്നത്.
ഇല്ല പറഞ്ഞോ.
അല്ല, അങ്ങനല്ല, അത് ഒരു ചെറിയൊരു കയ്യബദ്ധം പറ്റിപ്പോയി.
ആർക്ക്, നിനക്കോ?
എനക്കല്ല,
ആ പിന്നെ രാഘവേട്ടനോ?
രാഘവ സത്യയുടെ ഗ്രൂപ്പ് നോക്കിയിട്ടേ
എന്താണ്? ഈ പൊലച്ചക്കന്നെ ആരാടാ ഗ്രൂപ്പ് നോക്കണത്?
ഇന്നലെ പാതിരാത്രിക്ക് ഒരു വീഡിയോ നമ്മൾ ഗ്രൂപ്പിലിട്ടു.
അതൊന്നും സാരില്ല, അതിപ്പോ എല്ലാരും ഇടുന്നുണ്ടല്ലോ.
ആ, എന്നാ ഇത് അങ്ങനത്തെ വീഡിയോ അല്ല.
ആരാ നിങ്ങട്ട്?
പക്ഷെ ഞാനല്ല, ഞാൻ ഇടുവാ. ഇതാ നിങ്ങൾ നോക്ക് അവസ്ഥ. പക്ഷെ കാണിച്ചു തരാൻ പറ്റില്ല.
ഇതെന്താ ഇത്? എന്താണിത്? നേരം വിളിച്ചപ്പോ തന്നെ വിളിച്ച ആളെ വിളിച്ചോടുത്തിട്ട്
ഇത് ഞാനല്ല, രാഘവേട്ടൻ ഇട്ടതാണ് ഗ്രൂപ്പിൽ.
ഇത് നമ്മുടെ ഗ്രൂപ്പിലല്ലേ?
ആ, എങ്ങനെയെങ്കിലും ഇത് ഒഴിവാക്കി കളയണം.
അത് ഡിലീറ്റ് ചെയ്യേ.
ഡിലീറ്റ് ചെയ്തു. മൂപ്പറ ഫോണെന്ന് മൂപ്പർ ഡിലീറ്റ് ചെയ്തു. പക്ഷെ ഇത് മൊത്തം പോകേണ്ട സാധനം അയാൾക്ക് അറിയില്ല.
ഇനിയിപ്പോ ഈ കുടുംബങ്ങളോട് മുഴുവൻ തന്നെ വിശദീകരണം കൊടുക്കേണ്ടി വരില്ലടാ.
അത് അഡ്മിൻ എങ്ങനെയെങ്കിലും അത് ഒഴിവാക്കി കളയണം മൊത്തം. കൊണ്ടോ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. രക്ഷപ്പെട്ടു. പുറത്ത് അറിയില്ല, ഡിലീറ്റ് ആക്കുന്നുണ്ട്. ഇനി മേലാല് ഇത് ആവശ്യമില്ലാത്തൊരു കാര്യം. സത്യേട്ടാ പറ്റി.
സമാധാന. എന്തൊക്കെയാണ് നിങ്ങൾ ഈ കാണിക്കണത് ഈ ഗ്രൂപ്പിനകത്ത്? ഈ വക സാധനങ്ങളൊക്കെ ഇതിനകത്ത് ഇടുക.
പറ്റിപ്പോയി.
ഇതിപ്പോ ആരൊക്കെ കണ്ടിട്ടുണ്ടാവും അറിയാവോ?
ഇത് അധികമാളൊന്നും കണ്ടിട്ടാ തോന്നുന്നു.
എന്താ ഞാൻ കണ്ടിട്ടില്ല?
കണ്ടിട്ട് ഞാൻ കണ്ടി.
സത്യ ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട.
ഇവിടെ വന്നേ. ഇവിടെ വന്നേ. ഇല്ല, ഒന്നും ചെയ്യണില്ല. അപ്പൊ രാത്രി ഉറക്കൊന്നുമില്ലേ?
ആരോ ഇട്ടതാണ്.
അപ്പൊ നിങ്ങളല്ലേ ഇത് ഇട്ടത്?
അതെ, ആരോ എൻ്റെ കയ്യിൽ കിട്ട ഞാനത് പൊട്ടിക്കാൻ.
നിങ്ങളുടെ ഫോണിൽ നിന്നല്ലേ ഇതിലേക്ക് വന്നത്?
അതെ, എനിക്കത് ശരിയായിട്ടില്ല, തെറ്റിപ്പോയത്.
വേറെ ആൾക്ക് അയച്ചു കൊടുത്താണ്, അത് ഇതിലേക്ക് വന്നതാണ്.
ആ അല്ല, ആയിക്കോട്ടെ,
സ്ഥിരം പരിപാടിയാണ്, അത് മാറിപ്പോയി.
ഇനി ആരെങ്കിലും കണ്ടിട്ട് വല്ല കംപ്ലൈന്റും ഇതിനകത്ത് പറഞ്ഞ ഉറപ്പായിട്ട് നിങ്ങൾ രണ്ടുപേരെ ഞാൻ റിമൂവ് ചെയ്യും.
എന്നെന്തിന് കണ്ടു
നീ ഇത് കണ്ടില്ലേ?
ഇനി ഉണ്ടാവില്ല, ഇനി ഉണ്ടാവില്ല, അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല.
ആ ഇല്ല, കുഴപ്പമൊന്നുമില്ല. എന്നാ ശരി, വിട്ടോ.
സത്യേട്ടാ, രാവിലെ വന്നിട്ട് ചോദിക്കുമ്പോ എന്റെ ഭാര്യ ചോദിക്കുന്നത് എന്തിനാ രാഘവട്ടം വന്നിനി, ഞാനെന്നാ പറയട്ടെ? ആലോചിച്ച് നോക്കിയേ.
നിനക്ക് കാര്യം പറഞ്ഞൂടെ? ആ എന്നാ ശരി ശരി, വിട്ടോ വിട്ടോ.
ആ നടക്ക്. ആ സാധനം സ്റ്റോക്ക് ഉണ്ടല്ലേ വേറെ.
ഈ വാട്സാപ്പും തോന്നും കുട്ടികളെ മാത്രമല്ല വഴിതെറ്റിക്കണ്, ഈ ജാതി മുതുക്കന്മാരും വഴിതെറ്റിക്കും.
marimayam.